ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മളിലേക്ക് പെരുന്നാൾ ആഗതമാവുകയാണ്. നമുക്ക് നമ്മുടെ ഫോട്ടോയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ട് നല്ല തരത്തിലുള്ള ഗ്രീറ്റിംഗ്സുകൾ, പെരുന്നാൾ ആശംസാ കാർഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഏത് ഫോട്ടോയും നമുക്ക് ഇതുപോലെ തന്നെ ഗ്രീറ്റിംഗ്സ് കാർഡുകൾ, നമുക്ക് പെരുന്നാൾ ആശംസാ കാർഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിന് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ്റെ സഹായമുണ്ട്. ചെറിയൊരു ആപ്ലിക്കേഷനാണ്, കൂടുതൽ പെർമിഷൻസ് ഒന്നുമില്ല. നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്, അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും. പെർമിഷൻസ് ഒക്കെ വരും. നമ്മളിവിടെ അഗ്രി കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ആഡ്സ് വരുന്നുണ്ട് എങ്കിലൊക്കെ ഒന്ന് ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ I agree കൊടുക്കാം. അപ്പോൾ ഇതുപോലെയായിരിക്കും, നമുക്ക് ലാൻഡ്സ്കേപ്പ് മോഡലായിരിക്കും ഇതുപോലെ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുക. ഇവിടെ നമ്മൾ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് സ്പോട്ടിൽ ഫോട്ടോ എടുത്തുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യേണ്ടത് എങ്കിൽ ഈ ക്യാമറയുടെ ഐക്കണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ സ്പോട്ടിൽ നമുക്ക് ക്യാമറ ഓൺ ആവും. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതല്ല നമ്മുടെ ഗാലറിയിലാണ് എങ്കിൽ നമുക്ക് ഗാലറിയുടെ ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഫോട്ടോയുടെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലേക്ക് പോകും. അതല്ല എങ്കിൽ ഫയൽ മാനേജർ ഉപയോഗിച്ചുകൊണ്ട് ഫയൽ മാനേജറുള്ള ഫോട്ടോസുകളാണെങ്കിൽ അങ്ങനെയും ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗാലറിയിലുള്ള ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ സെൻറ്ററിലുള്ള ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗാലറി ഓപ്പണായി വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാനിവിടെ എൻ്റെ തന്നെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആ ഒരു ആപ്പിലേക്ക് ഒരു ഫോട്ടോ വരുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ സ്ക്രീനിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ ആ ഒരു ഭാഗത്തോട്ട് വരും. ആ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വിരൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് സൂം ചെയ്യാൻ വേണ്ടി സാധിക്കും. ആവശ്യമുള്ള രൂപത്തിലേക്ക് സൂം ചെയ്തുകൊണ്ട് ഈ ഒരു ഫ്രെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ വെക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമുക്കിവിടെ ഈദ് മുബാറക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിം നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ഫോട്ടോയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഇവിടെ സൈഡിലോട്ടൊരു ആരോ കാണാൻ വേണ്ടി സാധിക്കും. അപ്പുറത്തെ സൈഡിലുണ്ട്, ഇപ്പുറത്തെ സൈഡിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു പ്രൊഫൈലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. വേറെ ഒരു അടിപൊളി ഫോട്ടോയുള്ള ഈദ് മുബാറക്കിൻ്റെ ഫോട്ടോ ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇവിടെ ഒരു ഗ്രീൻ കളറിൽ കാണുന്ന ഈ ഒരു ടിക്ക് മാർക്ക് കാണാൻ വേണ്ടി സാധിക്കും. സെൻട്രലായിക്കൊണ്ട് ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഗാലറിയിലേക്ക് സേവ് ആയി എന്നിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഫോട്ടോ തന്നെ നമുക്ക് വീണ്ടും നമുക്ക് വേറൊരു ഫോട്ടോ വെച്ചുകൊണ്ട് വേറെ ഒരു ഡിസൈൻ വെച്ചുകൊണ്ടാണ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ബാക്കിലോട്ട് വരാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഐക്കണുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ഈ ഫോട്ടോ ഫ്രെയിമിലൊന്ന് പിടിച്ച് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സെൻറ്ററിലോട്ട് വരും. സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ കറക്റ്റായിട്ട് സൂം ചെയ്ത് വെക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് സേവ് ചെയ്യാം. വീണ്ടും നമുക്കിവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ഫ്രെയിമിലോട്ട് വരും. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ സൈഡിലായിരിക്കും ഉണ്ടായിരിക്കും. നമുക്കത് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഈ ഒരു സെൻറ്ററിലോട്ട് വരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ള ഫോട്ടോസുകൾ നമുക്കിതിൽ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടികളുടെയും നമ്മുടെയും ഫോട്ടോ ഒക്കെ നമുക്കിതുപോലെ ഫ്രെയിം ആക്കിക്കൊണ്ട് നമുക്ക് സ്റ്റാറ്റസ് വെക്കാനൊക്കെ വേണ്ടി സാധിക്കുന്നതാണ്. ഒരുപാട് ഡിസൈനുകൾ ഇതിൽ കാണാൻ വേണ്ടി സാധിക്കും നിങ്ങൾക്ക്. കണ്ടില്ലേ?
ഇത് നമുക്ക് നേരെ ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഗാലറിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഗാലറിയിൽ നിന്ന് നമുക്ക് സ്റ്റാറ്റസ് വെക്കുവാനും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. നമുക്ക് നല്ല നല്ല ഫോട്ടോസുകൾ, നല്ല നല്ല ഡിസൈൻ ഉപയോഗിച്ചുകൊണ്ട്, നമ്മളെ ഫോട്ടോസുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആശംസകൾ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.